Hi friends, welcome back to my channel Honey Bee. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പേപ്പർ ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കളർ പേപ്പറാണ് വേണ്ടത്. ഞാനിവിടെ പച്ച കളർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള കളർ പേപ്പർ എടുക്കാം. ഇനി നിങ്ങൾ കോൺ ഷേപ്പിൽ മടക്കി ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുക. കളർ പേപ്പർ സ്ക്വയർ കിട്ടും അന്നേരം അത് നിങ്ങൾ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുക, ദേ ഇതേപോലെ. എന്നിട്ട് ആ ഭാഗം തുറന്നിട്ട് മറ്റേ സൈഡിലോട്ട് തിരിക്കണം. എന്നിട്ട് ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഒരു ഇതായിട്ടില്ലേ. ഇനി തിരിച്ച് വെച്ചിട്ട് പിന്നെ കോൺ ഷേപ്പിൽ മടക്കുക. തിരിച്ച് വെച്ചിട്ട് കോൺ ഷേപ്പിൽ നല്ല നീറ്റായിട്ട് മടക്കി പ്രസ് ചെയ്ത് വെക്കുക. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും അങ്ങനെ മടക്കുക, ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് നടുക്കത്തെ ഒരു ഭാഗം കണ്ടോ, അത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പുറകിലത്തെ ആ ഭാഗത്ത് പോയിട്ട് ഒന്നും കൂടെ പ്രസ് ചെയ്യണം. നേരെ നമുക്കിങ്ങനെ ഒരെണ്ണം കിട്ടും. അത് നമ്മൾ അകത്തോട്ട് മടക്കി വെച്ചിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാക്കി ഇങ്ങനെ മടക്കി വെക്കണം. ഇതാണോ, ഇതേപോലെ ഒന്ന് മടക്കി വെക്കണം. അതിനുശേഷം നമ്മുടെ പെൻസിലെടുത്ത് ഇതേപോലെ സൈഡൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിട്ടേക്കുക. നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് വിടുക. രണ്ട് സൈഡും കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ഭാഗങ്ങൾ കിട്ടണം. അതിൽ ആദ്യത്തെ ഭാഗം താഴോട്ട് മടക്കുക. ഇതുണ്ടോ, ഇങ്ങനെ താഴോട്ട് മടക്കി വെക്കുക, ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ. എന്നിട്ട് അതിൻ്റെ പുറകിലോട്ട് എരിഞ്ഞിട്ട് രണ്ടാമത്തെ ഭാഗം എടുത്ത് മുകളിലോട്ട് വെക്കുക. എത്ര വെക്കാൻ പറ്റുമോ അത്രയും വെക്കുക. ദേ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ മുന്നിലോട്ട് ഇരിച്ചിട്ട് ആ ഒരു കിട്ടുന്ന ഒരു ഭാഗത്തുണ്ടല്ലോ, അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഒരു കുത്ത് മാത്രം ഇട്ടാൽ മതി, ഒത്തിരി അപ്ലൈ ചെയ്യേണ്ട. ദേ ഇതേപോലെ. എന്നിട്ട് അതിങ്ങനെ ഫോൾഡ് ചെയ്ത് മടക്കി വെച്ച് പ്രസ്സാക്കി കൊടുക്കുക. ഇച്ചിരി നേരം പ്രസ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി പ്രസ് ചെയ്ത് ഇപ്പോൾ കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു ബട്ടർഫ്ലൈ. ഇനി നമ്മൾ നടുക്കോട്ടും കൂടി ഒന്ന് മടക്കി കഴിയുമ്പം നമുക്ക് നല്ലൊരു ബട്ടർഫ്ലൈ തന്നെ റെഡിയായി കിട്ടുന്നതായിരിക്കും.
ഇനി അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിയേക്കണേ. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.